പാർവതി ഞങ്ങളുടെ റൂം കണ്ടിട്ടേ ഇല്ല അല്ലേ? റൂമിലോട്ടൊന്നും കയറാൻ പറ്റിയിട്ടില്ലല്ലോ അല്ലേ? ഇതാണ് അപ്പൊ ഞങ്ങളുടെ മുറി. ഈ വീട്ടിലെ ഏറ്റവും വലിയ മുറി ഞങ്ങളുടെ കേട്ടോ. ഈ റൂമിലിരിക്കുന്ന ഒരു സന്തോഷം വേറെ എവിടെ ഇരുന്നാലും കിട്ടില്ല. നല്ല തുറന്ന സ്ഥലമില്ലേ, ഈ നമ്മുടെ ഹാളിന്റെ പകുതിയോളം ഉണ്ട്.
നല്ല കാ
കാറ്റും വെളിച്ചവും ഒക്കെ കരുതി ഈ ജനലങ്ങ് തുറന്നിട്ടാണ്ടല്ലോ എന്ത് കാറ്റാ വരുന്നേന്നറിയോ. നല്ല റൂമാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റൂമിലിരിക്കാൻ. ദേ ഈ കിടക്കുന്ന കട്ടിലുണ്ടോ, വലിയ കട്ടിലല്ലേ, എന്റെ അച്ഛൻ മേടിച്ചു തന്നെയാ. ഉണ്ണിമോളെ പ്രസവിച്ചു വന്ന സമയത്ത് അച്ഛൻ മേടിച്ചു തന്ന കട്ടില. നല്ല വിലയുണ്ട്, കേട്ടിടത്തോളം ഒരു നാപ്പതിനായിരം രൂപ വിലയുണ്ടെന്നാണ് കേട്ടത്. ബെഡും എല്ലാം കൂടെ കൂടിയേ നല്ല സുഖം കിടക്കാൻ. പിന്നെ ഞങ്ങളുടെ അലമാരി കണ്ടില്ലല്ലോ പാർവതി. ഇതാ ഇതാണ് അലമാരി. നോക്കി ഈ കിടക്കുന്ന സാരി കണ്ടോ? ഇല്ല എന്റെയാ. എനിക്ക് ഈ സാരിയോടൊക്കെ ഇച്ചിരി ഭയങ്കര ഇഷ്ടാ. ചേട്ടന് പിന്നെ സാരി ഞാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ മേടിച്ച് അതിലേക്ക് സമാധാനക്കേടാ. കേട്ടോ, നല്ല കളറ് കളറ് സാരികളുണ്ട് കേട്ടോ. ഇത് മൊത്തം ചുരിദാറിന്റെ ഒരു ഇതാ. പക്ഷെ ഈ അലമാരിയാണോ, അയ്യോ അത് പറയാൻ മറന്നുപോയി. ഈ അലമാരി ഉണ്ടല്ലോ ഇരുപത്തയ്യായിരം രൂപയാ. അച്ഛൻ മേടിച്ചു തന്നെയാ. അപ്പൂനെ അപ്പൂനെ പ്രസവിച്ച് വന്ന സമയത്താണ് അച്ഛൻ മേടിച്ചു തന്നെ. വലിയ അലമാര പോയി നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാൻ നല്ല അലമാരി വേണ്ടേ, അതുകൊണ്ട് നല്ല അലമാരി കണ്ട.
ദൈവമേ, എന്തൊരു പൊങ്ങച്ചാണിത്, സഹിക്കാനും പറ്റില്ല.
ആ ചേച്ചി എന്റെ ഫോൺ അടിക്കണ്ട്, ഞാനൊന്ന് എടുക്കട്ടെ ട്ടാ. അല്ല പാർവതി, നീ കല്യാണത്തിനിട്ടതൊന്നും സ്വർണ്ണമല്ലേ?
അയ്യോ, അത് മൊത്തം സ്വർണ്ണ ചേച്ചി. അല്ല, എന്താ അങ്ങനെ ചോദിച്ചേ?
അല്ല, നീ ഒന്നും ഇട്ട് കാണുന്നില്ലേ? സാധാരണ കല്യാണം കഴിഞ്ഞവരൊക്കെ ആദ്യത്തെ ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ നല്ലോണം സ്വർണ്ണം ഇട്ട് നടക്കും. നീ എന്താ ഒന്നും ഇടാത്തെ?
ആ, അതെനിക്ക് അങ്ങനെ സ്വർണ്ണം അധികം പൊതുവെ ഇടുന്നത് ഒട്ടും ഇഷ്ടമല്ല. ഈ താലി എന്നെ അമ്മ നിർബന്ധിച്ചുകൊണ്ട് എടുത്തിടുന്നത്. എനിക്ക് താലി പോലും ഇട്ടുകൊണ്ട് നടക്കണ ഇഷ്ടമല്ല. വള അതൊക്കെ അമ്മ പറഞ്ഞു അവിടെ പോയിട്ട് ഇട്ടുകൊണ്ട് നടക്കണമെന്ന്. ഏ പൊതുവെ എനിക്ക് ഒന്നിനോടും അങ്ങനെ വലിയ ആഭരണങ്ങളോടൊന്നും വലിയ അങ്ങനെ ഇഷ്ടമുള്ള ആളല്ല. അതാണ് പൊതുവെ ഒന്നും ഇടാത്തെ.
ഓ, നിനക്ക് സ്വർണ്ണം ഇടണമെന്ന് ഇഷ്ടല്ലേ? പിന്നെ നിനക്ക് അതിന് മാത്രം സ്വർണ്ണമൊന്നും തന്നു വിട്ടിട്ടില്ല നിന്റെ വീട്ടുകാര്. എത്രയുണ്ടേ മൊത്തം? എത്ര സ്വർണ്ണമുണ്ട്?
പ- പതിനെട്ട് പവനുണ്ട്.
പതിനെട്ട് പവനുള്ള? ഷോ, എന്റെ വീട്ടുകാർ നാപ്പത് പവൻ തന്നു വിട്ടു. അതും ഇങ്ങനെ വ്യത്യസ്ത ഫാഷനിലുള്ള സാധനങ്ങളാണ് എല്ലാം തന്നു വിട്ടത്. അതുകൊണ്ടെന്താ എനിക്ക് ദിവസം ദിവസം മാറ്റിയിടാൻ ഓരോന്നുണ്ട്. ഒന്നും പോലും വിറ്റിട്ടില്ല കേട്ടോ, എല്ലാം സുരക്ഷിതമായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്ക് ആ കൂടി ഒരു ജീവിതമല്ലേ ഉള്ളൂ. എല്ലാം ഇങ്ങനെ കെട്ടിപ്പെറുക്കി എടുത്തു വെച്ചിട്ട് എന്താണ് കാര്യം? നാളെ മേലാക്ക് രാവിലെ എണീക്കുമ്പോൾ നമ്മൾ ജീവിച്ചിരിപ്പില്ലെങ്കിൽ എന്താ ഈ എടുത്തു വെച്ച് വല്ല കാര്യം ഉണ്ടാവോ? അതുകൊണ്ട് എനിക്ക് എല്ലാം ഇങ്ങനെ ഇട്ടുകൊണ്ട് നടക്കാനാണ് ഭയങ്കര ഇഷ്ടം. ഇഷ്ടം പോലെ സ്വർണ്ണമാണ്. അതുകൊണ്ട് ഓരോ ഓരോ ദിവസവും ഞാൻ ഇങ്ങനെ മാറി മാറി ഇടും. ഒരു സുഖമാണ് ഇതൊക്കെ ഇട്ട് നടക്കാൻ. പിന്നെ ഇത് കണ്ടാ,
അയ്യോ, എന്താ ചേച്ചി തുണി നോക്കി കാണിക്കുന്നത്?
അല്ല ഈ പാദസരം കണ്ടാ, നാല് പവനാ. എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ നാല് പവന്റെ സ്വർ പാദസരം? എൻ്റെ അച്ഛൻ പ്രത്യേകം ഉണ്ടാക്കിപ്പിച്ചാണ്. നല്ല കനമുണ്ട്, പക്ഷെ നല്ല രസം ഇട്ടുകൊണ്ട് നടക്കാൻ.
ആ.
എന്ത് സുഖാന്നറിയാ. ആർക്കും കൊടുക്കില്ല, എൻ്റെ കെട്ടിയോനും കൊടുത്തില്ല, ആർക്കും കൊടുക്കില്ല. വൃത്തിയായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഓരോ ദിവസം ഓരോ ഇട്ടിട്ട് ചെത്തി ചെത്തി നടക്കണം, അത്ര തന്നെ.
ആ, എൻ്റെ ദൈവമേ, എന്താണ് ഈ സ്ത്രീ, ഇതെന്താണ് ഇങ്ങനെ നടന്ന് തള്ളിക്കൊണ്ടിരിക്കണത്? ദൈവമേ, ഇതിന്റെ ജീവിതകാലം മൊത്തം സഹിക്കേണ്ടി വരുമല്ലോ. എത്രയും പെട്ടെന്ന് ചേട്ടനെ കൊണ്ട് വീട് മാറണം. എൻ്റെ പൊന്നോ, എനിക്ക് സഹിക്കാൻ പറ്റണില്ല. ശ്വാസം മുട്ടുക കിടന്നിട്ട്. പുള്ളിക്കാരിക്ക് എല്ലാം ഉണ്ട് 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 ഉണ്ടെന്ന് പറയാൻ തള്ളിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് വൃത്തിയായിട്ട സംഭവമാണിത്.
ആ പാർവതി ഭക്ഷണം കഴിക്കാണോ?
ആ ഉണ്ണ ചേച്ചി ചേച്ചി കഴിച്ചല്ലേ?
അയ്യോ, എന്തോരം ഭക്ഷണാ നീ കഴിക്കുന്നേ. ഇത് എങ്ങോട്ടാണ് ഈ പോണത്? വെറുതെ അല്ലാട്ടോ നീ ഇങ്ങനെ വണ്ണം വെച്ച് വരണത്. എന്നെയും നിന്നെയും കണ്ടതാ വലിയ വ- വ- വണ്ണ വ്യത്യാസം ഉണ്ടാ? എന്തുകൊണ്ടാ? മോളെ പ്രസവിച്ച സമയത്തും അപ്പൂനെ പ്രസവിച്ച സമയത്തും എനിക്ക് അത്യാവശ്യം വണ്ണം വെച്ചിട്ടുണ്ടായിരുന്ന. ഞാൻ പിന്നെ അത് കുറച്ചതാ. എന്നെ കണ്ടാ പറയോ രണ്ട് മക്കളുടെ അമ്മയാണെന്ന്. കണ്ടോ, ഇപ്പോഴും ഞാൻ നല്ല സ്ലിം അല്ലേ, സ്ലിം ബ്യൂട്ടി ആയിട്ടല്ലേ ഇരിക്കണത്. അതെന്തുകൊണ്ടാ? വണ്ണമൊക്കെ കുറച്ചിരിക്കണം, ഭക്ഷണമൊക്കെ കുറച്ച് കഴിക്കണം. ഉച്ചയ്ക്ക് ഒരു നേരം കഴിച്ചില്ല എന്ന് വെച്ച് എന്താണ്, ഇച്ചിരി വിശന്നൊക്കെ നടക്കും. നാല് ദിവസം നടക്കുമ്പോ അങ്ങ് ശരിയാവുന്നേ. ഞാൻ അങ്ങനെയല്ലേ ഇത്ര വൃത്തിയായിട്ടൊക്കെ നടക്കണത്. പിന്നെ നമ്മളെ ഇപ്പൊ ശ്രദ്ധിച്ചില്ലെങ്കിൽ ശരിയാവില്ല. കുറച്ച് കഴിയുമ്പോ നമ്മുടെ കൺട്രോളിൽ നിൽക്കില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, കുറച്ചൊക്കെ പാരമ്പര്യമായിട്ട് കിട്ടണം. ഇപ്പൊ എൻ്റെ അത്ര സൗന്ദര്യം പാർവതിക്കുണ്ടോ? ഇല്ല. കാരണം എൻ്റെ വീട്ടുകാരൊക്കെ നല്ല ഭംഗിയുള്ളവരാണ് എല്ലാവരുമേ. അന്തൊരു ഐശ്വര്യയുടെ എൻ്റെ അമ്മേനെയൊക്കെ കണ്ടാ പറയില്ലേ എന്തൊരു ഐശ്വര്യ അല്ലേ. സത്യം പറഞ്ഞാൽ ആ ഒരു ഐശ്വര്യം എനിക്കും കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനും ചേട്ടനോട് പുറത്ത് പോയി കഴിഞ്ഞിട്ട് പലരും ചേട്ടനോട് ചോദിച്ചിട്ടുണ്ട് മോളാണോന്ന്, മൂത്ത മോളെ. എനിക്കാണ് ഭയങ്കര നാണാ. അതുകൊണ്ട് ഇപ്പൊ ചേട്ടൻ എന്നെ കൊണ്ടുപോവില്ല ടൗണില്. എന്ത് ചെയ്യാനല്ലേ, ഞാൻ പറഞ്ഞെന്നുള്ളൂ, നീ ഭക്ഷണം കഴിക്കാണ്ടൊന്നും ഇരിക്കണ്ട. പിന്നെ ഞാൻ എത്രയായാലും കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇത്രയും നല്ല ഭംഗി തന്നെ ഇരിക്കും. ഓരോ കൊല്ലം കൂടെ കഴിയുമ്പോ നീ എന്റെ ചേച്ചിയാണോ ചോദിക്കും. ആ പിന്നല്ലാണ്ട്. ഞാൻ പറഞ്ഞെന്നുള്ളൂ, കഴിക്ക് കഴിക്ക്.
പണ്ടാരടങ്ങാൻ മനുഷ്യന് സമാധാനമായിട്ട് ഭക്ഷണം കഴിക്കാൻ പോലും പെണ്ണുമ്പിള്ള സമ്മതിക്കില്ലല്ലോ. ഭ്രാന്ത് പിടിക്കുക, പുറകെ നടക്കുക. ഇത് ഞാൻ കഴിക്കണ്ടേ? ഞാൻ തിന്നാണ്ട് കുടിക്കാണ്ടിരിക്കുക. എന്തൊരു കഷ്ടമാണ് ദൈവമേ ഇത്. ഇങ്ങനെയുണ്ടാ ഒരു പിശാചുക്കള്.
പിന്നെ ഞാൻ പെണ്ണുമ്പളെ പറഞ്ഞിട്ട് ഞാൻ കഴിക്കാണ്ടിരിക്കല്ലേ, എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ കഴിക്കാൻ പോവാ.
വണ്ണം വെക്കണേ വണ്ണം വെക്കട്ടെ.
ഉം. വിഷ്ണു എവിടെ പോയി പാർവതി?
ആ വിഷ്ണുവേട്ടൻ ഇപ്പൊ ഒരു ഫ്രണ്ട് വന്ന് പോയതാ.
ഞാൻ നിന്നോടൊരു കാര്യം പറയണമെന്ന് രണ്ടു ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട്. ഉം, നീ അവനെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അവന് കുറച്ച് കൂട്ടുകെട്ടുകൾ കുറച്ച് കൂടുതലാ. നിന്നെ കല്യാണം കഴിയണതിന് മുന്നേ തന്നെ അവൻ വീട്ടിൽ വരുന്നത് പതിനൊന്നും പന്ത്രണ്ട് മണിക്കാ. ഇവിടെ അമ്മയ്ക്കൊന്നും ഒരു ഇതുമില്ല. ചേട്ടനോട് ഞാനൊട്ട് പറയാനും പോലില്ല. ചേട്ടൻ ജോലി കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങുകയാണ്, ഇതൊന്നും അറിയുന്നില്ല. അമ്മയാണ് ഒരു മണിയായാലും അമ്മ വന്ന് വാതിൽ തുറന്നു കൊടുക്കും അവന്. അതാണ് അമ്മയുടെ, അമ്മയ്ക്ക് അങ്ങനെ ഒരു ചിട്ടയും അതൊന്നും ഇല്ല. എങ്ങനെ മക്കളെ വളർത്തണമെന്നേ അമ്മയ്ക്ക് അറിയില്ല സത്യം പറഞ്ഞ്. നമ്മുടെ അമ്മായിയമ്മയ്ക്ക് അറിയും കാര്യം. പക്ഷെ ഞാൻ നിന്നോടൊരു സ്നേഹത്തിന്റെ പുറത്ത് പറയാണ്, നീ ഇത് ശ്രദ്ധിക്കണം കേട്ടാ. ഏഹ് നീ അവനോട് ഇപ്പൊ നേരത്തെയും കാലത്തൊക്കെ വീട്ടിൽ കയറാൻ പറയണം. നീ എന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടുത്തെ ചേട്ടൻ എന്റെ ഭർത്താവ്, കാര്യം നിന്റെ ഭർത്താവിന്റെ ചേട്ടനൊക്കെ ആയിരിക്കും. പക്ഷേ ഉണ്ടല്ല, എന്റെ ഒരു വാക്കിന്റെ പുറത്താണ് പുള്ളി നിൽക്കണത്.
ഞാൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് ഇങ്ങോട്ട് വരും, അങ്ങോട്ട് പോകാൻ പറഞ്ഞ് അങ്ങോട്ട് പോകും, പോവണ്ടാന്ന് പറഞ്ഞ പോണ സ്ഥലത്ത് പോവില്ല, പറയണ്ടാന്ന് പറയേണ്ട കാര്യങ്ങൾ പറയില്ല. അങ്ങനെയാണ് ഞാൻ പുള്ളീനെ കൊണ്ടു നടക്കണേ. ഞാൻ എൻ്റെ ഭർത്താവിനെ ഉണ്ടല്ലോ ദൈവത്തെ പോലെയാണ് കാണുന്നത്. പക്ഷെ എൻ്റെ കൺട്രോൾ വിട്ട് പുള്ളിനെ ഞാൻ വിടാൻ സമ്മതിക്കില്ല. ഞാനും കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് പുള്ളി ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ക്ലാ കൂട്ടുകാരുടെ കൂടെ കറങ്ങി നടക്കുക, കള്ളും കുടിച്ച് വരിക. രണ്ടു ദിവസം വന്നു, മൂന്നാമത്തെ ദിവസം എൻ്റെ സ്വഭാവം പുള്ളി അറിഞ്ഞ് നല്ല ചീത്ത പറഞ്ഞു. എന്നിപ്പോ സത്യം പറഞ്ഞ പേടിയാണ്, പക്ഷെ അതൊരു ഇഷ്ടത്തോടെയുള്ള പേടിയാണ്. ഞാൻ അങ്ങനെയാണ് കൊണ്ട് നടക്കുന്നത്. അതാ പറഞ്ഞു, ഒരു പിടി നമ്മൾ ഭർത്താവിന്റെ ഒരു കൺട്രോൾ നമ്മുടെ കയ്യിൽ വെക്കണം, ഇല്ലെങ്കിൽ കൈവിട്ട് പോവും. അതിന് കൈവിട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല പാർവതി.
കുഴപ്പമില്ല ചേച്ചി, മനസ്സിലായി.
ശരിയെന്നാ.
ദൈവമേ, എല്ലാ കല്യാണം കഴിഞ്ഞ് വന്ന പെൺപിള്ളേരുടെയും കഷ്ടകാലം എന്ന് പറയുന്നത് ഒന്നുമില്ലെങ്കിൽ അമ്മായിമ്മ പോര്, അല്ലെങ്കിൽ ഭർത്താക്കന്മാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ അമ്മായിപ്പൻ പോര്. ഇവിടെ നേരെ തിരിച്ചാ ചേട്ടത്തിയമ്മ പോരാണ്. എന്താണ് ഇച്ചിരി സമാധാനം തരൂ പെണ്ണുമ്പിള്ള. എന്താണ് പെണ്ണുമ്പിള്ളക്ക് പെണ്ണുമ്പിള്ളയുടെ കാര്യം നോക്കി ജീവിച്ചാൽ പോരെ? എന്തിനാണ് എൻ്റെ കുടുംബത്തിൽ കയറി തലയിൽ കയറി ഇറങ്ങുന്നത്? കല്യാണം കഴിഞ്ഞ് വന്നിട്ട് മൂന്ന് ദിവസമായുള്ളൂ. എൻ്റെ ദൈവമേ, ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ ഞാൻ ജീവിതകാലം മൊത്തം ഇതിനെ എങ്ങനെ സഹിക്കും? തൊട്ടേനും പിടിച്ചേനും പൊങ്ങച്ചം പറയും, അത് പറയും, ഇത് പറയും. എന്തൊരു സ്വഭാവമാണിത്! ഇങ്ങനെയുണ്ട് പെണ്ണുങ്ങൾ ഈ കാലത്തും.